നമസ്കാരം. ജാർഖണ്ഡിൽ ഭരണം ആടി ഉലയുകയാണ്. നിങ്ങൾക്ക് അയച്ച സമൻസുകൾക്ക് വിധേയമായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഓഫീസിൽ ഇതുവരെ വരാത്തതിനാൽ രണ്ടായിരത്തി രണ്ടിലെ കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ നിയമത്തിന്റെ സെക്ഷൻ അൻപത് പ്രകാരം നിങ്ങളുടെ മൊഴി രേഖപ്പെടുത്താൻ ഞങ്ങൾ അവസാന അവസരം നൽകുന്നു. സമൻസ് ലഭിച്ച് ഏഴ് ദിവസത്തിനകം ഹാജരായിരിക്കണം. ഭൂമി കുംഭകോണ കേസിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്നാവശ്യപ്പെട്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറന് അയച്ച നോട്ടീസിന്റെ വാചകങ്ങളാണിത്. അന്വേഷണ ഏജൻസിയുടെ നോട്ടീസിന് എതിരെ സുപ്രീം കോടതിയെ സമീപിച്ചെങ്കിലും ഹേമന്ത് സോറന് തിരിച്ചടിയായിരുന്നു ഫലം. ഏഴാം നോട്ടീസും തള്ളിക്കളഞ്ഞാൽ അറസ്റ്റ് ഉണ്ടാകുമെന്ന ഭയം ഹേമന്ത് സോറനുണ്ട്. നോട്ടീസ് ലഭിച്ചതിന് പിന്നാലെ ജാർഖണ്ഡിൽ വലിയ രാഷ്ട്രീയ നീക്കമാണ് നടക്കുന്നത്. ചോദ്യം ചെയ്യലിന് ശേഷം സോറന്റെ അറസ്റ്റ് ഉണ്ടാവും. ഭാര്യ കൽപ്പന സോറനെ മുഖ്യമന്ത്രിയാക്കാനുള്ള നീക്കമാണ് ജെ എം എമ്മിന്റെ അണിയറയിൽ നടക്കുന്നത്. നിയമസഭാ അംഗമല്ലാത്ത കൽപ്പനയ്ക്ക് മത്സരിക്കാൻ വേണ്ടിയാണ് ഗാഡെ മണ്ഡലത്തിൽ നിന്നുള്ള എം എൽ എ സർഫാറസ് അഹമ്മദ് തിങ്കളാഴ്ച രാജിവെച്ചത് എന്നാണ് സൂചന. തൊട്ടു പിന്നാലെ ഗാഡെ സീറ്റ് ഒഴിഞ്ഞുകിടക്കുകയാണെന്ന് ജാർഖണ്ഡ് നിയമസഭാ സെക്രട്ടേറിയറ്റ് വിജ്ഞാപനം ഇറക്കുകയും ചെയ്തു. വിജ്ഞാപനം വന്നാൽ ആറു മാസത്തിനുള്ളിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കണമെന്നാണ് ചട്ടം. നാലു വർഷം പൂർത്തിയാക്കിയ സർക്കാർ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നേരിടാനിരിക്കെയാണ് പുതിയ രാഷ്ട്രീയ പ്രതിസന്ധി. കൽപ്പനയെ വിജയിപ്പിച്ച് മുഖ്യമന്ത്രിയാക്കിയാൽ ജാർഖണ്ഡിൽ മറ്റൊരു ബീഹാർ ആവർത്തിക്കും. അഴിമതി കേസിൽ മുഖ്യമന്ത്രി ലാലു പ്രസാദ് യാദവ് രാജിവെച്ചപ്പോൾ ഭാര്യ സബ്രി ദേവിയെ മുഖ്യമന്ത്രിയാക്കിയതുപോലെ ജാർഖണ്ഡിലും ഹേമന്ത് സോറന്റെ നല്ല പാതി മുഖ്യമന്ത്രി കസേരയിലേക്ക് എത്തും. പക്ഷെ ഹേമന്ത് സോറന് മുന്നിൽ കാര്യങ്ങളത്ര എളുപ്പമല്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുക്കുന്നതിനിടെ ഉടനടി തന്നെ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുമോ എന്ന കാര്യത്തിൽ സംശയമാണ്. പാർട്ടിക്കുള്ളിലും സോറനെതിരെ നീക്കങ്ങൾ ശക്തമാണ്. മുൻ മുഖ്യമന്ത്രിയും ഹേമന്ത് സോറന്റെ പിതാവുമായ ഷിബു സോറൻ നിലവിൽ രാഷ്ട്രീയത്തിൽ സജീവമല്ല. രണ്ടായിരത്തി പത്തൊമ്പതിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുതൽ തന്നെ ജാർഖണ്ഡിലെ ഫസ്റ്റ് ഫാമിലി എന്ന് മാധ്യമങ്ങളും രാഷ്ട്രീയ എതിരാളികളും ചെല്ലപ്പേര് ചാർത്തിക്കൊടുത്ത സോറൻ കുടുംബത്തിന്റെ അധികാര വടംവലി ശക്തമാണ്. ഹേമന്തിന്റെ സഹോദരൻ ബസന്ത് സോറനും അന്തരിച്ച മറ്റൊരു സഹോദരൻ ദുർഗാ സോറന്റെ ഭാര്യ സീത സോറനുമാണ് വടംവലിയിലെ പ്രധാന കക്ഷികൾ. ഏതായാലും ഇനി ജാർഖണ്ഡിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് കാത്തിരുന്നു കാണാം. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.